നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ഇരിമ്പിളിയം പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ശലഭം അംഗൻവാടി കലോത്സവം കൊടുമുടി വൈറ്റ് ലില്ലീസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ വേളേരി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. കുട്ടികളുടെ കലാപരമായ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നടന്ന പരിപാടിയിൽ 500-ഓളം കുട്ടികൾ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PCA നൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ആരോഗ്യ വിദ്യാഭ്യാസ ചെയർമാൻ എൻ മുഹമ്മദ്, ക്ഷേമകാര്യ chairperson N Khadija, block member K M Abdurahman, ഭരണസമിതി അംഗങ്ങളായ മാനുപ്പ master, K Muhammad Ali, K T Ummu Kulsu teacher, Saifunnisa K T, Shafeeda baby, Merish T P, Balachandran, Abubakar K, Sunitha KVI, CDS supervisor Asra, Thodimal Sulaiman Haji, Majlis TTI principal Iqbal master, Safa arts and science college and Majlis TTI വിദ്യാർത്ഥികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് അംഗൻവാടി കുട്ടികളുടെയും വർക്കർമാരുടെയും കലാപരിപാടികൾ അരങ്ങേറി. News bureau, Irimbiliyam.
കൂടി പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. കുട്ടികൾ, നമ്മുടെ ചെറിയ കുട്ടികൾ എന്ത് പരിപാടി അവതരിപ്പിച്ചാലും നമുക്ക് രസമാണ്. ഇവിടെ കടന്നു വരുമ്പോൾ ആ കുട്ടിയുടെ ടീച്ചേഴ്സോ ആയമാരോ മാത്രമല്ല അവരൊപ്പം വരുന്നത്. അത് രക്ഷിതാക്കളുണ്ട്, വല്യപ്പമാരുണ്ട്, വല്യമ്മമാരുണ്ട്, എല്ലാവരും അടങ്ങുന്ന ടീമായിട്ടാണ് ഇവിടെ കടന്നു വരുന്നത്, ആ ചെറിയ കുട്ടികളുടെ പരിപാടി കാണുന്നതിന് വേണ്ടിയിട്ട്. ഏതായാലും നമ്മളെ അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ വസീമ വേളേരിയെ ആദരവോടെ ക്ഷണിക്കുന്നു.
നോക്കിക്കാണുന്നത്. നമ്മുടെ കുട്ടികളൊക്കെ വളർന്ന് വിദ്യാഭ്യാസം നേടി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരികയും സമൂഹത്തിൽ നല്ല പൗരന്മാരായി വളരുകയും ചെയ്യണമെന്നാണ് പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്. അത്തരം വിദ്യാർത്ഥികളെ വാർത്തെടുക്കാൻ നമ്മുടെ ഓരോ അംഗൻവാടികൾക്കും സാധിക്കണം. മാത്രമല്ല, ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന അധ്യാപകരും ഹെൽപ്പർമാരും ഒക്കെയാണ് നമുക്ക് മുന്നിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇത്രയും പ്രൗഢഗംഭീരമായിട്ടുള്ള ഈ ഒരു ചടങ്ങ് സംഘടിപ്പിച്ചപ്പോൾ നമ്മുടെ രണ്ട് പരിപാടികൾ നമ്മളിവിടെ വീക്ഷിക്കാനിടയായി. വളരെ മനോഹരമായ രീതിയിൽ നമ്മുടെ കുട്ടികളത് ഇവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഒരു അംഗൻവാടി നമ്മുടെ പ്രദേശത്തൊക്കെ വരിക എന്ന് പറയുമ്പോൾ കുരുന്നു ഹൃദയങ്ങൾക്ക് നിറം പകർന്നു എന്നാണ് നമ്മളൊക്കെ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ 3 വർഷക്കാലം അമ്മയ്ക്ക് ചുറ്റും ഒരു ഉപഗ്രഹം പോലെ കറങ്ങി നടന്നിരുന്ന ഒരു കുഞ്ഞ് തന്റെ രക്തബന്ധങ്ങളുടെ കൈ അല്ലാത്ത മറ്റൊരു കൈ പിടിക്കുവാനും അല്ലെങ്കിൽ സ്വന്തം അയൽപ്പക്കത്തെ കുട്ടികളുടെ കൈ അല്ലാത്ത മറ്റൊരു കൈ ചേർത്ത് പിടിക്കുവാനും ഇതുവരെ അവസരം ലഭിക്കുവാൻ സാധിച്ചിട്ടില്ലാത്ത ഏതാനും കുരുന്നുകളെ അവരുടേതായ ലോകത്തേക്ക് നമ്മൾ കൊണ്ടുവരികയാണ്.